Hi hello, A J talks here. So കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ചെയ്തിട്ടുള്ളത് ഹോസ്പിറ്റലിലത്തെ കാര്യങ്ങളൊക്കെയായിരുന്നു നിങ്ങളായിട്ട് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതൊരു പുതിയ വീഡിയോ ആണ്, ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. ഇത് നമ്മുടെ ബേബിക്കും അതുപോലെ തന്നെ അമ്മയ്ക്കും വേണ്ടി, പ്രത്യേകിച്ച് പ്രൈമറി മദേഴ്സിനും അതുപോലെ തന്നെ ന്യൂ ബോൺ ബേബീസിനും വേണ്ടിയിട്ടുള്ളൊരു ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. നമ്മുടെ ലാച്ചിങ് പ്രോബ്ലംസ് റിലേറ്റഡ് ആയിട്ട് അതിനെ സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞ പ്രോഡക്ട്സ് ഇതാണ്. നമ്മുടെ ലാച്ചിങ് പ്രോബ്ലംസ് സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ്ഫുൾ ആയിട്ടുള്ള പ്രോഡക്ട്സ് ആണിത്. ഇത് എനിക്ക് ലാച്ചിങ് പ്രോബ്ലം ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഡോക്ടർ സജസ്റ്റ് ചെയ്തിട്ടാണ് ഞാൻ ഈ ഒരു പ്രോഡക്റ്റ് വാങ്ങിയിട്ടുള്ളത്. ഇതും അങ്ങനെ തന്നെയാണ്. ഇത് പക്ഷേ ലാച്ചിങ് പ്രോബ്ലത്തിലേറെ നമുക്ക് ഈ ജോബിനൊക്കെ പോകുന്ന മദേഴ്സ് ഉണ്ടെങ്കിൽ നമുക്ക് പമ്പ് ചെയ്ത് വെച്ചിട്ട് പോകാൻ പറ്റും. അപ്പോൾ ഞാൻ ഫസ്റ്റായിട്ട് ഈ ഒരു പ്രൊഡക്റ്റാണ് കാണിക്കാൻ പോകുന്നത്, മാനുവൽ ബ്രസ്റ്റ് പമ്പ്. ഇത് ഓൾമോസ്റ്റ് എല്ലാവർക്കും അറിയുന്നുണ്ടാവും ബ്രസ്റ്റ് പമ്പിനെ കുറിച്ചൊക്കെ, പ്രത്യേകിച്ച് ജോബൊക്കെ ഉള്ള മദേഴ്സിന് അറിയുന്നുണ്ടാവും. അപ്പോൾ ഇതിൽ ഈ ഒരു ഞങ്ങൾ ആദ്യം വാങ്ങിച്ചിരുന്നത് കുറച്ച് നമുക്ക് നല്ല ക്വാളിറ്റി പ്രൊഡക്റ്റ് അറിയാത്തതുകൊണ്ട് തന്നെ നമ്മൾ ഒരു സ്റ്റോറിൽ പോയി ചോദിച്ചു വാങ്ങിച്ചു. പക്ഷെ അത് കണ്ട് ഡോക്ടറാണ് പറഞ്ഞത് അത് അത്ര ക്വാളിറ്റി ഇല്ലാന്ന്. അങ്ങനെ ഡോക്ടർ സജസ്റ്റ് ചെയ്തിട്ട് ഡോക്ടർ തന്നെ ഞങ്ങൾക്ക് വരുത്തിച്ചു തന്നൊരു പ്രൊഡക്റ്റാണ് ലവ് ലാപ്പിൻ്റെ ബ്രസ്റ്റ് പമ്പ് എന്ന് പറയുന്നത്. അപ്പോൾ ഇത് നല്ലൊരു നല്ല ക്വാളിറ്റി ഉണ്ടായതുകൊണ്ടാണ് ഞാനിത് ഷെയർ ചെയ്യുന്നത് കേട്ടോ. ക്വാളിറ്റി മാത്രമല്ല, എനിക്ക് നല്ല യൂസ്ഫുൾ ആയിരുന്നു. അപ്പോൾ ഇതിൽ വരുന്നത് ബ്രസ്റ്റ് പമ്പ്, ഇതാണ് നമ്മുടെ ബ്രസ്റ്റ് പമ്പ്. അതുപോലെ തന്നെ ബോട്ടിൽ. അപ്പോൾ ഇതിനൊരു ക്യാപ്പ് ഉണ്ട്. ഈ ക്യാപ്പ് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നമുക്ക് ഡസ്റ്റ് ഒന്നും കടക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് ഈ ക്യാപ്പ് എന്ന് പറയുന്നത്. ഇതിങ്ങനെ ക്യാപ്പ് ഇട്ടിട്ട് നമുക്ക് വെക്കാനായിട്ട് പറ്റും. അപ്പോൾ ഡസ്റ്റ് കടക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ക്യാപ്പ് ഉള്ളത്. പിന്നെ ഈ ഒരു ബോട്ടിൽ എന്ന് പറയുമ്പോൾ ഇതെങ്ങനെ കണക്ട് ചെയ്യണമെന്ന് ഓൾമോസ്റ്റ് എല്ലാവർക്കും അറിയുന്നുണ്ടാവും, എന്നാലും ഞാൻ കാണിച്ചു തരാം. ഇതിവിടെ കണക്ട് ചെയ്യണം. ഇതുപോലെ കണക്ട് ചെയ്തിട്ട് ഈ ഒരു ഏരിയ എന്ന് പറയുന്നത് നമ്മുടെ ഏരിയോള അല്ലേ, അതായത് നമ്മുടെ ബ്രസ്റ്റിൻ്റെ നിപ്പിളും ആ ഒരു കറുത്തിട്ടുള്ള ആ ഒരു ഭാഗം ഉണ്ടല്ലോ, ആ ഏരിയോള എന്ന് പറയുന്ന ആ ഒരു ഏരിയയിലോട്ട് ഇത് പ്രസ് ചെയ്ത് വെച്ചിട്ട്, അത്രക്ക് പ്രസ് ചെയ്ത് ജസ്റ്റ് അവിടെ വെച്ചിട്ട് ഈ ഒരു സംഭവം വെച്ച് നമ്മളിങ്ങനെ പമ്പ് ചെയ്യണം. അപ്പോൾ ഇതിലൂടെ നമുക്ക് പാല് ഇവിടെ സ്റ്റോർ ചെയ്യാനായിട്ട് പറ്റും. ഇനി ഇതെന്ന് പറയുമ്പോഴത്തേനും ഇതിന് I S I മാർക്കൊക്കെ ഉള്ളതാണ്. അതുകൊണ്ട് തന്നെ സ്റ്റെറിലൈസ് ഒക്കെ ചെയ്യാം. ഹൺഡ്രഡ് പെർസെൻറ്റേജ് നമുക്ക് നല്ല തിളച്ച വെള്ളത്തിലിട്ട് തന്നെ സ്റ്റെറിലൈസ് ചെയ്ത് യൂസ് ചെയ്യാനായിട്ട് പറ്റും. നല്ല ക്വാളിറ്റി ഉള്ള സാധനമാണ് കേട്ടോ. പിന്നെ നമുക്കിത് ഇങ്ങനെ സ്റ്റോർ ചെയ്തതിന് ശേഷം നമുക്കത് ഒരു എയ്റ്റ് അവേഴ്സ് പുറത്ത് വെക്കാനായിട്ട് പറ്റും. അതുപോലെ തന്നെ ഫ്രിഡ്ജിലൊക്കെ വെച്ചിട്ടാണെങ്കിൽ നമുക്ക് ടു ഡേയ്സ് ഫ്രിഡ്ജിൽ വെച്ചിട്ടും ഈ ഒരു ബ്രസ്റ്റ് മിൽക്ക് നമുക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ തന്നെ അതിൻ്റെ മാനുവലിൽ ഡീറ്റെയിൽ ആയിട്ട് ഇതിൽ ഇതിൽ തന്നെ കൊടുത്തിട്ടുണ്ട്, എങ്ങനെ യൂസ് ചെയ്യണം. അതുപോലെ തന്നെ ഇതാ ഇതെങ്ങനെ യൂസ് ചെയ്യണം, പിന്നെ എന്തൊക്കെയാണ് ഇതിൻ്റെ പ്രൊഡക്ട്സ്, എങ്ങനെയാണ് ഇതിൻ്റെ പാർട്സ്, എങ്ങനെയാണ് അതിൻ്റെ യൂസസ് എന്തൊക്കെയാണ്, അങ്ങനെ എല്ലാം ഇതിൽ കൊടുത്തിട്ടുണ്ട്. എങ്കിൽ പോലും ഞങ്ങളിത് യൂസ് ചെയ്യാൻ തുടങ്ങി, ഇത് നമ്മളിത് വായിച്ചിട്ടുണ്ടെങ്കിൽ പോലും നമ്മളിത് യൂസ് ചെയ്യാൻ തുടങ്ങിയത് ഡോക്ടറോട് കൺസൾട്ട് ചെയ്ത് ഡോക്ടറോട് ചോദിച്ചു ബ്രസ്റ്റ് മിൽക്ക് എത്ര മീൻസ് എത്ര മണിക്കൂർ സ്റ്റോർ ചെയ്യാൻ പറ്റുന്നൊക്കെ ചോദിച്ചിട്ടാണ് നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളത്. ഇതിൽ ഓൾറെഡി ഉണ്ടെങ്കിൽ പോലും നമ്മളൊന്നും കൂടി അങ്ങനെ കൺഫേം ചെയ്തിട്ടാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ എനിക്ക് പ്രത്യേകിച്ച് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് യൂസ്ഫുൾ ആയിരുന്നത്, ഞാനിപ്പോൾ ജോബിനൊന്നും പോകുന്നില്ലെങ്കിലും പനി കാര്യങ്ങളൊക്കെ വന്നായിരുന്നു. അപ്പോൾ പനി വന്ന സമയത്ത് ഡോക്ടർ പറഞ്ഞു ഡയറക്റ്റ് ഫീഡ് ചെയ്യണ്ട, അങ്ങനെ ഒരു അത് പറഞ്ഞപ്പോഴാണ് ഈ ഒരു പിന്നെ അതുമല്ല നമുക്ക് അങ്ങനെ പനി വരുമ്പോൾ ഫീഡ് ചെയ്തിട്ടില്ലെങ്കിൽ നമ്മുടെ ബ്രസ്റ്റ് നല്ല കട്ടിയായിട്ട് പിന്നീട് അത് വല്ല സർജറി ഒക്കെ ചെയ്തെടുക്കേണ്ടി വരും, അല്ലെങ്കിൽ പാല് നമ്മൾ ഇതാക്കി കളയണം, എക്സ്പ്രസ് ചെയ്ത് കളയുന്ന വേണം. അപ്പം അങ്ങനെ കുറച്ച് പെയിൻഫുള്ളൊക്കെ ആയ സമയത്താണ് നമുക്ക് ആ ഒരു സിറ്റുവേഷൻ വല്ലാതെ വേസ്റ്റ് ആവാതെക്കാൻ വേണ്ടിയിട്ട് അതിന് മുന്നേ തന്നെ അതിനൊരു സൊല്യൂഷൻ ആയിട്ടാണ് ഞാൻ ഈ ബ്രസ്റ്റ് പമ്പ് വാങ്ങിയത്. പിന്നെ അത് മാത്രമല്ല നമുക്കിനി ജോബിനൊക്കെ പോകുമ്പോഴും ഇത് യൂസ്ഫുൾ ആയതുകൊണ്ടാണ് ഞാൻ ഈ ഒരു പ്രൊഡക്റ്റ് വാങ്ങിയിട്ടുള്ളത്. പിന്നെ ഇത് സ്റ്റോർ ചെയ്ത് ഞാൻ കൂടുതലും അല്ലാതെ കൊടുക്കും. പിന്നെ ആ ഒരു പനി ഉണ്ടായിരുന്ന സമയത്താണ് ഇത് അങ്ങനെ യൂസ് ചെയ്തിരുന്നത്. പിന്നെ എനിക്കുണ്ടായിരുന്ന വേറൊരു ഇഷ്യൂ എന്ന് പറയുന്നത് നിപ്പിളിൻ്റെ സൈസിലുണ്ടായിരുന്നു. അതായത് നിപ്പിൾ ഭയങ്കര ചെറുതായിരുന്നു. അപ്പോൾ നിപ്പിൾ ചെറുതാകുമ്പോഴത്തേക്കും കുട്ടികൾക്ക് അവർക്കത് സക്ക് ചെയ്യാനായിട്ട് കിട്ടത്തില്ല. അപ്പോൾ അവർ സക്ക് ചെയ്യുന്നതിനനുസരിച്ചായിരിക്കും നമ്മുടെ ആ ഒരു ബ്രസ്റ്റിലെ മിൽക്കിൻ്റെ പ്രൊഡക്ഷൻ കൂടുന്നതും അതുപോലെ തന്നെ നമ്മുടെ ബോണ്ടിങ്, അതായത് മദർ മദർ ചൈൽഡ് ബോണ്ടിങ് കൂടുന്നതും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ വേറൊരു പ്രൊഡക്റ്റ്, അതായത് ഇത് വാങ്ങിച്ചിട്ടുള്ളത്. ഇത് ഭയങ്കര യൂസ്ഫുൾ ആയിരിക്കും. ഇത് എനിക്ക് ഇതിനെക്കുറിച്ച് എനിക്ക് അറിയത്തേ ഇല്ലായിരുന്നു. ഈ ബ്രസ്റ്റ് പമ്പ് എന്ന് പറയുന്നത് എല്ലാവർക്കും അറിയാം, പ്രത്യേകിച്ച് ജോബിന് പോകുന്ന അമ്മമാർക്കൊക്കെ അറിയാം. അപ്പോൾ ഇത് ഇതിനെ എനിക്ക് തോന്നുന്നു വല്ലാതെ പരിചയപ്പെടുത്തി തരേണ്ട ഒരു ആവശ്യമില്ല എന്ന്. എന്നാലും ഇത് നല്ലൊരു ക്വാളിറ്റി ഉള്ള കമ്പനിയുടെ ആയതുകൊണ്ടാണ് ഞാനിത് പരിചയപ്പെടുത്താമെന്ന് വിചാരിച്ചത്. പിന്നെ ഈ ഒരു ആ ഇതിൽ പിന്നെ വേറെ വരുന്നത് നമുക്ക് എന്താ ഫ്രീ ബ്രസ്റ്റ് പാഡ്സ് കിട്ടിയായിരുന്നു. പിന്നെ അതുപോലെ തന്നെ കുട്ടികൾക്ക് കുറച്ച് കഴിഞ്ഞാൽ കുടിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ നമ്മളിങ്ങനെ രാഗി പോലത്തതൊക്കെ കൊടുക്കുമ്പം അതിനനുസരിച്ചുള്ള അടപ്പ് അതുപോലത്തെ ഒരു ക്യാപ്പിൽ ഇതിലുണ്ടായിരുന്നു. അങ്ങനത്തെ കുറച്ച് സംഭവങ്ങളൊക്കെ ഇതിൽ ഇതിൻ്റെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. മെയിനായിട്ട് ഇനി പറയാനുള്ളത് ഇതാണ്. ഈ ഒരു പ്രൊഡക്റ്റ് എന്ന് പറയുമ്പോൾ ഇത് നിപ്പിൾ ഷീൽഡാണ്. അപ്പോൾ ഇതാണ് നെക്സ്റ്റ് പ്രൊഡക്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഇത് ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ്, പ്രത്യേകിച്ച് ലാച്ചിങ് പ്രോബ്ലം ഉള്ള മദേഴ്സിന് കേട്ടോ.
അപ്പോൾ എനിക്ക് ഈ ഒരു പ്രൊഡക്റ്റിനെ കുറിച്ച് അറിയില്ലായിരുന്നു. ബ്രസ്റ്റ് പമ്പൊക്കെ എനിക്ക് അറിയായിരുന്നു, പക്ഷേ ഈ ഒരു പ്രൊഡക്റ്റിനെ കുറിച്ച് എനിക്ക് അറിയില്ലായിരുന്നു. ഈ ഒരു പ്രൊഡക്റ്റ് എന്തിനാണ് യൂസ്ഫുൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നിപ്പിൾ ഭയങ്കര സ്മോൾ ആണെങ്കിൽ, സ്മോൾ സൈസിൽ നിപ്പിളാണെങ്കിൽ അവർക്ക് സക്ക് ചെയ്യാനായിട്ട് കിട്ടത്തില്ല. അപ്പോൾ ഈ പ്രോഡക്റ്റ് ഭയങ്കര ഹെൽപ്ഫുൾ ആണ്. പക്ഷേ ഇൻവേർട്ടഡ് നിപ്പിളാണെങ്കിൽ നമുക്കിത് ഒരിക്കലും പറ്റില്ല. ഇൻവേർട്ടഡ് നിപ്പിളൊക്കെ ആണെങ്കിൽ നമ്മൾ സിറിഞ്ചൊക്കെ വെച്ചിട്ട് വലിച്ച് പുൾ ചെയ്തെടുക്കേണ്ടൊക്കെ ഒരു അവസ്ഥയാണ്. ഇത് അങ്ങനെയല്ല ഞാൻ പറയുന്നത്. നിപ്പിളിൻ്റെ സൈസ് ചെറുതാണെന്നുണ്ടെങ്കിൽ അത് സക്ക് ചെയ്ത് വലുതാക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ അവർക്ക് കിട്ടാൻ വേണ്ടിയിട്ട് ഇത് ഹെൽപ്പ് ചെയ്യും. അതായത് ഇതെന്ന് പറയുമ്പോഴത്തേക്കും ഇതെനിക്ക് അങ്ങനെ ഞാൻ എനിക്ക് ആ ഒരു പ്രോബ്ലം ഉണ്ടായിരുന്ന സമയത്ത് ഞാനിങ്ങനെ നമ്മുടെ കുട്ടി ബേബിനെയും കൊണ്ട് പോയപ്പോൾ ഡോക്ടർ പറഞ്ഞിട്ട് അങ്ങനെ എൻ I C യുന്ന് അവരാണ് ഈ ഒരു സ്മോൾ സൈസ് നിപ്പിള് നമുക്ക് അതിൻ്റെ സൈസ് കൂട്ടാൻ വേണ്ടിയിട്ട് ഈ ഒരു സംഭവം ഹെൽപ്പ് ചെയ്യും. ഇതാകുമ്പോൾ അവർക്ക് ഡയറക്റ്റ് തന്നെ സക്ക് ചെയ്യുകയും ചെയ്യാം. അപ്പോൾ നമ്മുടെ മിൽക്ക് പ്രൊഡക്ഷനും കാര്യങ്ങളും അതുപോലെ തന്നെ മദർ ബേബി ബോണ്ടൊന്നും അതിലൊന്നും ഒരു ബ്രേക്കേജ് ഒന്നും വരത്തില്ല. അതൊക്കെ കറക്റ്റായിട്ട് തന്നെ ഉണ്ടാവുകയും ചെയ്യുമെന്ന് പറഞ്ഞിട്ട് അങ്ങനെയാണ് ഞാനിത് വാങ്ങിച്ചത്. ഇതെനിക്ക് ഭയങ്കര ഹെൽപ്ഫുള്ളായിരുന്നു. ഇതിപ്പം യൂസ് ചെയ്തതിന് ശേഷം ഇപ്പോൾ ഓക്കെ ആയി, സൈസൊക്കെ കറക്റ്റായി. അങ്ങനെ ബേബിക്ക് ഇപ്പോൾ കറക്റ്റായിട്ട് തന്നെ ഫീഡ് ചെയ്യാനായിട്ട് പറ്റുന്നു നല്ല രീതിയിൽ തന്നെ. ഇപ്പോൾ ഇതിൻ്റെ ഒന്നും തന്നെ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ലാതെ തന്നെ അവൾ സ്വന്തമായിട്ട് തന്നെ ഫീഡ്, അതായത് സ്വന്തമായിട്ട് തന്നെ അവൾക്ക് സക്ക് ചെയ്ത് മിൽക്ക് കുടിക്കാനൊക്കെ പറ്റുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റ് ഞാൻ കാണിച്ചു തരാം. ഇതിൻ്റെ പേര് നിപ്പിൾ ഷീൽഡ് എന്നാണ് കേട്ടോ. ഇങ്ങനെയാണിത്, അതായത് ഇങ്ങനെ ഈ ഒരു ഷേപ്പാണ്. ഭയങ്കര എന്താ പറയുക ലൈറ്റായിട്ടുള്ളതായതുകൊണ്ട് സ്കിൻ ടു സ്കിൻ കോണ്ടാക്റ്റ് ഉള്ളതാണ്. അപ്പോൾ നമുക്ക് സ്കിന്നിൽ, അതായത് നമ്മുടെ സ്കിന്നിൽ ഒട്ടിച്ചേർന്ന് തന്നെ ഇത് നിൽക്കുമ്പോൾ നമുക്കൊരു എക്സ്ട്രാ പ്രൊഡക്റ്റ് വെച്ചൊരു ഫീലൊന്നും ഉണ്ടാവത്തില്ല. ബേബിക്കാണെങ്കിൽ പോലും അങ്ങനത്തെ ഒരു ഫീല് വരത്തില്ല. അത് കറക്റ്റ് ഇങ്ങനെ നമ്മളിത് ഇങ്ങനെ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ വെച്ചിട്ട് നമ്മളവിടെ വെച്ച് കൊടുക്കുക. അപ്പോൾ കറക്റ്റായിട്ട് തന്നെ കിട്ടും. ഇത് നമുക്ക് അതുപോലെ തന്നെ തിളച്ച വെള്ളത്തിലിട്ടിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവമാണ് കേട്ടോ. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിതിൽ കൊടുക്കുമ്പോൾ നമ്മളിങ്ങനെ ഇവിടെ പിടിച്ചു കൊടുക്കണം, കാരണം ഇതിലിങ്ങനെ മിൽക്ക് സ്റ്റോറായി നിൽക്കും. അപ്പം പിടിച്ച് പിടിച്ച് കൊടുക്കണം കുട്ടികൾക്ക്. പിന്നെ പെട്ടെന്ന് തന്നെ അവർക്ക് കിട്ടും. ഇതിൻ്റെ ഒരു യൂസ് എന്ന് പറയുമ്പോൾ ഇത് ഇത് വെച്ച് അവർ സക്ക് ചെയ്യുമ്പോഴത്തേക്കും നമ്മുടെ നിപ്പിൾ അതിൻ്റെ ഉള്ളിലോട്ട് വലിഞ്ഞു വരുമ്പോൾ നിപ്പിളിൻ്റെ സൈസ് കൂടിക്കൂടി വരും. അങ്ങനെ ഇതൊരു എനിക്ക് ഞാനൊരു ടെൻ ഡേയ്സ് ഒക്കെയാണ് ഇത് യൂസ് ചെയ്തിട്ടുള്ളൂ. അതിനുള്ളിൽ തന്നെ എൻ്റെ പ്രോബ്ലം സോൾവായി. ഇപ്പോൾ ബേബിക്ക് ഒരു കുഴപ്പമില്ല. അതായത് ബേബിക്ക് ഇങ്ങനത്തെ പ്രൊഡക്ട്സ് ഒന്നും ഇല്ലാതെ തന്നെ ഡയറക്റ്റായിട്ട് ബേബിനെ എനിക്ക് ഫീഡ് ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ആ ഒരു നിപ്പിളിൻ്റെ സൈസിനുള്ള ആ ഒരു പ്രോബ്ലത്തിന് നല്ലൊരു സൊല്യൂഷനായിരുന്നു ഇത്. ഇതെനിക്ക് ഇതിനെക്കുറിച്ച് എനിക്കൊരു ഐഡിയ ഇല്ലായിരുന്നു.
എനിക്ക് ഇപ്പോഴാണ് ഞാൻ ഈ ഒരു സംഭവം ഞാൻ എനിക്ക് അറിയുന്നത്. അപ്പോൾ ഇത് ഒരു ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള കാര്യമായിരിക്കും, ഇതുപോലെ അറിയാത്ത അമ്മമാർക്കൊക്കെ നല്ല യൂസ്ഫുൾ ആയിരിക്കും എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ പ്രോഡക്ട്സ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പരിചയപ്പെടുത്താമെന്ന് വിചാരിച്ചത്. പിന്നെ അതുമല്ല, നമ്മളോട് ഒരാൾ ചോദിച്ചായിരുന്നു ബേബിക്ക് വാങ്ങിക്കുന്ന പ്രോഡക്ട്സിനെ കുറിച്ചൊക്കെ ഒന്ന് പറയണമെന്ന് പറഞ്ഞായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ഇത് യൂസ്ഫുൾ ആയിട്ടുള്ളൊരു കാര്യമാണല്ലോ, അപ്പോൾ അറിയാത്തവർക്കൊക്കെ നല്ലൊരു ഉപയോഗമായിരിക്കും. അപ്പോൾ അത് വിചാരിച്ചിട്ടാണ് ഈ ഒരു രണ്ട് പ്രോഡക്ട്സിനെ കുറിച്ച് ഞാൻ പറയാമെന്ന് വിചാരിച്ചത്. അപ്പോൾ അത്രയേ ഉള്ളൂ. ഇതെല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും മീൻസ് പ്രൈമറി മദേഴ്സിന്, പ്രത്യേകിച്ച് ലാക്സിങ് പ്രോബ്ലം ഇല്ല മദേഴ്സിന്. അപ്പോൾ എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങളുടെ ആരുടെയെങ്കിലും, അതായത് നിങ്ങളുടെ ഫ്രണ്ട്സിനോ ആർക്കെങ്കിലും ഇങ്ങനത്തെ ലാക്സിങ് പ്രോബ്ലംസ് ഉണ്ട്, അതുപോലെ പ്രൈമറി മദേഴ്സാണ്, നിപ്പിളിൻ്റെ സൈസൊക്കെ ചെറുതാണ്, അതുപോലെ ജോബിന് പോകുന്ന മദേഴ്സാണ്, അവർക്ക് ബ്രസ്റ്റ് മിൽക്ക് സ്റ്റോർ ചെയ്യണം, ഇങ്ങനത്തെയൊക്കെ ഇഷ്യൂസ് ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇൻഫോർമേറ്റീവ് ആയി എന്ന് തോന്നിയെങ്കിൽ മാത്രം നിങ്ങളിത് ഷെയർ ചെയ്യുക. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഇത് ഈ ഒരു നിപ്പിൾ ഷീൽഡ് എന്ന് പറയുന്നൊരു പുതിയ അറിവായിരുന്നു. അപ്പോൾ എനിക്ക് ഭയങ്കര ഹെൽപ്ഫുൾ ആയിരുന്നു. അപ്പോൾ ഇതുപോലെ പ്രോബ്ലംസ് ഉള്ളവർക്ക്, അമ്മമാർക്ക് ഹെൽപ്ഫുൾ ആവുമെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് നിങ്ങളുടെ പരിചയത്തിലുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ഷെയർ ചെയ്യണം. അപ്പോൾ അത്രയേ ഉള്ളൂ. Thank you, Tata.